ഓരോ നിമിഷവും അപകട മുനമ്പിലാണ് വയനാട്ടിലെ വനാതിർത്തിയിലെ കർഷകരുടെ ജീവിതം. ഒരു വർഷം മുമ്പ് ഒരു സന്ധ്യാനേരത്ത് പാടത്തെ കൃഷി നോക്കാൻ പോകുമ്പോഴാണ് തിരുനെല്ലി അപ്പപ്പാറയിലെ സുബ്രഹ്മണ്യനെ കാട്ടാന അടിച്ചു വീഴ്ത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ സുബ്രഹ്മണ്യന് ഇപ്പോഴും ആരോഗ്യം വീണ്ടെടുക്കാനായിട്ടില്ല.
എപ്പോഴാ? ഇപ്പം എത്രയാ? ഒരു വർഷമായോ?
ഒരു വർഷമായി. ഡിസംബർ 7 7 രാത്രി വൈകുന്നേരം 7 മണി, 7 മണിക്ക് കറക്റ്റ്.
ഡിസംബർ 7-ന്. ആ, വൈകുന്നേരം 7 മണിയായിട്ടുള്ളൂ, രാത്രിയൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല.
ഇപ്പോഴത്തെ ഒരു ആരോഗ്യാവസ്ഥ എന്താ, നടക്കാൻ പറ്റുമോ സുബ്രഹ്മണ്യേട്ടന്?
ഇപ്പം മെല്ലെ മെല്ലെ നടക്കാൻ, ഇങ്ങനെ ബാത്റൂമെല്ലാം പോകാൻ ബുദ്ധിമുട്ടാണ്. മറ്റേ സാധാരണ കുനിയാൻ പറ്റുന്നില്ല. ശരിക്കും ഇങ്ങനെ കുനിഞ്ഞിട്ട് ഇങ്ങനെ ഒന്നും എടുക്കാനും പറ്റുന്നില്ല.
ആ, ഇപ്പം എന്താ ചികിത്സ ഡോക്ടർമാർ ഇപ്പം പറഞ്ഞു?
ഇപ്പോൾ കാര്യമായ ചികിത്സയൊന്നുമില്ല. മറ്റേ ഞാൻ പിന്നെ വെറുതെ എക്സസൈസ് എടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
അതെയോ?
ആ, സർജറി പറഞ്ഞു, മുട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ.
എന്തോ സർജറി പറഞ്ഞു?
ഈ ചിരട്ട മാറ്റി വെക്കണമെന്നാണ് സെൻറ്റ് ജോസഫിൽ നിന്ന്.
ആ
1.5 ലക്ഷം 2 ലക്ഷം റുപ്യൻ്റെ അടുത്ത് പോകണം.
ആ, അപ്പം അത് ശരിക്ക് അന്ന് എന്താ സംഭവിച്ചത്?
സാമ്പത്തികമായിട്ട് ഞെരുക്കാണ്.
കാട്ടിൻ്റെ അടുത്ത് എവിടുന്ന്? നിങ്ങളെ വീട്ടിൻ്റെ മുറ്റത്തുനിന്ന് തന്നെയല്ലേ?
അതെ, ഇതന്നെ. ഇവിടുന്ന് ഇറങ്ങി ഞാൻ അവിടെ പോകുന്നു, അത് അവിടെ പോകുന്നു, അവിടുന്ന് തന്നെ അടിക്കുന്ന ആന.
അത് എവിടെയാ? നമുക്കൊന്ന് പോയ നടക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ അല്ലേ?
നോക്കാം. ഇല്ല ഇല്ല,
നല്ല നടക്കാം അല്ലേ?
ഇത് കൂടി
7 മണി എന്ന് പറയുമ്പോൾ ശരിക്കും ഇരുട്ടായിട്ട് വരെ ഉണ്ടാവില്ലല്ലോ.
ഇരുട്ടായിട്ടില്ല.
ഇരുട്ടായിട്ടില്ല, 7:02 ആയിട്ടില്ലേ ഉള്ളൂ.
ആ ഹാ ഹാ.
ഞങ്ങൾ കുറച്ചു നേരം
അപ്പം നിങ്ങൾ ടോർച്ച് എടുത്തിട്ടുണ്ടോ?
ടോർച്ച് കയ്യിൽ പിടിച്ച് റോഡ് അടിച്ചില്ല. ഈ വെളിച്ചമുണ്ടല്ലോ, ആ വെളിച്ചം, ആ വെളിച്ചത്തിൽ ഇങ്ങനെ നടന്നു പോകാനാണ് വഴി, റോഡല്ലേ.
ആ ആ ഹാ
ഞാൻ ഇങ്ങനെ നടന്ന് ഇവിടെ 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 സുമാർ ഇവിടെ അവിടെ എത്തിയിട്ടേ ഉള്ളൂ.
ആ ഹാ.
ഞാൻ ഇവിടെ ആന ഇവിടെ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ തട്ടി, ആന വന്ന് തട്ടിയത് ഓർമ്മയുള്ളൂ, പിന്നെ ഓർമ്മയില്ല എനിക്ക്.
ആന അവിടെ നിൽക്കുന്നുണ്ട്.
ആനനെ കണ്ടോ നിങ്ങൾ?
ആന ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അടി കൊണ്ടതിന് ശേഷം അറിയുന്നത്. ആന പിന്നെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവള് വരുമ്പോൾ ആന എടുക്കുന്നുണ്ടായിരുന്നു ഇവിടെ.
ആ, പിന്നെ ഇവരെ ഒച്ച ഉണ്ടാക്കി.
ഒച്ചയുണ്ടാക്കിയിട്ട് ആൾക്കാരെ കൂട്ടി, ആൾക്കാരെല്ലാം കൂടിയത് കൊണ്ട് പിന്നെ ആൾക്കാരെല്ലാം വന്ന് അയൽവക്കാരെല്ലാം വന്നിട്ട് അങ്ങനെ എന്നെ ആശുപത്രി കൊണ്ടുപോയത്.
ആന ചീറിയ ഒച്ച കേട്ടു. ഞാൻ ടിവിയും പൂട്ടി വന്നിട്ട് ഓടി വന്ന് ഇത് ജനൽ ഫോണൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് നോക്കുമ്പോണ്ട് അവിടെ കിടക്കുന്നു, ഈ വെളിച്ചത്തിൽ തന്നെ കിടക്കുന്നുണ്ട്. വെള്ള ഷർട്ടും കാവി മുണ്ടും എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ ഞാൻ എന്നിട്ട് ഓടി എത്തി, അവിടെ എത്തി. ഓടി എത്തുമ്പോഴത്തേന് ആന അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒച്ച കേട്ട് ഞാൻ ഒച്ച ഇട്ടിട്ട് പോയി. പോകുമ്പോൾ ആന ചായപ്പഞ്ചിയില്ലേ, അത് ആ ചായ ചണ്ടി എടുത്തെടുത്ത് കളയുന്നുണ്ടായിരുന്നു.
ആന അടിയേട്ടെ അടിച്ച് പല്ലെല്ലാം പോയി, പല്ല് മൊത്തം പോയി മേലത്തെ.
മെയിനായിട്ട് ഈ മുട്ടിനാണ് അടി കിട്ടിയത്. തുമ്പിക്കൈ കൊണ്ട് അടിച്ചതാണ്. ഇപ്പോൾ ഈ ഒരു കൊല്ലം വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടേ ഇല്ല.
ഇല്ല,
ചികിത്സേൻ്റെ ചിലവും കാര്യങ്ങളൊക്കെയോ?
നമ്മളെ സ്വന്തം ചെയ്തത് അങ്ങനെ.
അതെയോ? സർക്കാരിൽ നിന്ന്
അതിൽ സർക്കാരിനൊന്നും കിട്ടിയിട്ടില്ല. 10,000 രൂപ കിട്ടി അഡ്മിറ്റായ സമയത്ത്. 2 വർഷമായിട്ട് 5000 5000 വെച്ച്.
ആകെ 10,000 റുപ്യ വനം വകുപ്പ് തന്നത്. ഇത്ര അടുത്ത് കാടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുമ്പ് അങ്ങനെ മുറ്റത്തൊന്നും ആന വരുന്ന
മുമ്പ് നമ്മൾ അച്ഛനുള്ള സമയത്ത് തന്നെ ഞങ്ങളിവിടെ തന്നെയാണ് അന്നേരം. അപ്പോഴൊന്നും കാണുന്ന അതെ, അപ്പോഴൊന്നും ഒരു ശല്യവും ഞങ്ങൾക്കില്ല.
ഒരുപാട് തലമുറയായില്ലേ ഇവിടെ താമസിക്കുന്നത്.
ഇപ്പോൾ അടുത്ത് തുടങ്ങിയത് ഇതൊക്കെ
ഒറ്റ മിനിറ്റ് കൊണ്ട് ജീവിതമാകെ.
താറുമാറായി.